പാർക്ക് ആൻഡ് സെയിൽ ഓപ്ഷൻസ് നമ്മൾ യൂസ്ഡ് വെഹിക്കിൾസ് വിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വാങ്ങുന്ന സമയത്തൊക്കെ ഉപയോഗിക്കാറുണ്ടല്ലോ. അപ്പൊ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇത് കൊടുക്കുന്ന ആൾക്ക് അതിലൊരു റിസ്ക് ഫാക്ടർ ഉണ്ടോ?
തീർച്ചയായിട്ടും ഇല്ല. കാരണം ആഹ്, അയാളെ സംബന്ധിച്ച് ഇതിലുള്ളൊരു അയാളുടെ ബെനിഫിറ്റ്സ് ആണല്ലോ ഞാൻ പറയുന്നത്. ഇപ്പൊ അയാൾ ഇൻഡിവിജ്വലി നോക്കുമ്പോഴത്തേക്കും അയാൾക്കുള്ളൊരു പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ ഒ എൽ എക്സ് മാത്രമാണ്.
ഉം.
ആ ഒ എൽ എക്സ് ഇപ്പൊ അയാളുടെ അർജൻസി അനുസരിച്ചിട്ട് ഇപ്പൊ പാർക്ക് ആൻഡ് സെൽ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ നമുക്ക് കൊണ്ടുവരുന്നത് തന്നെ അയാൾക്ക് മാക്സിമം എമൗണ്ട് സീക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയാണ്. ഇപ്പൊ നമ്മ പർച്ചേസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഒരു ചെറിയൊരു ബേസിക്കലി മാർജിൻ ഇട്ടിട്ട് നമുക്ക് പർച്ചേസ് ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. അതേസമയം പാർക്ക് ആൻഡ് സെൽ ആകുമ്പോഴത്തേക്കും നമ്മ ഏകദേശം അയാൾക്ക് ഒ എൽ എക്സിലൊക്കെ കൂടി പോകുന്ന ഒരു മാർക്കറ്റ് റേറ്റ് വെച്ചിട്ട് അപ്രോക്സിമേറ്റ് നിയർ ബൈ അതിനോട് ചേർന്ന ഒരു എമൗണ്ട് നമുക്ക് അയാൾക്ക് മേടിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും.
ഉം.
ചെറിയൊരു കമ്മീഷൻ വ്യവസ്ഥയിലാണ് നമ്മൾ പാർക്ക് ആൻഡ് സെൽ ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പൊ അയാളെ സംബന്ധിച്ച് അയാൾ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നതിനേക്കാൾ പത്തിലൊന്ന് ദിവസം മതി നമുക്ക് അതിനുള്ള ടൈം പീരീഡ്. കാരണം നമ്മൾ ഒരുപാട് പ്ലാറ്റ്ഫോംസ് ഓൺലൈൻ ആണെങ്കിലും അല്ലാണ്ടാണെങ്കിലും നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഗ്രൂപ്പുകൾ വഴിയും അല്ലാണ്ടൊക്കെ ആയിട്ട്. പിന്നെ നമുക്ക് സ്വാഭാവികമായിട്ട് ഇത്ര വർഷമായിട്ട് ഈ സംഭവം ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള ലീഡ്സും നമുക്കുണ്ട്. ഇപ്പൊ റെഫറൻസ് വഴിയാണെങ്കിലും അങ്ങനെയുള്ള ഒരു എൻക്വയറീസും ആ ഉള്ളത് കൊണ്ട് പെട്ടെന്ന് അതിനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്.
കൂടുതൽ കോണ്ടാക്റ്റുകളുണ്ട്.
പിന്നെ അയാളെ സംബന്ധിച്ച് ഈ ടൈം പീരീഡ് ഒരു ബെനിഫിറ്റ് ആണ്. പിന്നെ രണ്ടാമത്തെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് പേപ്പർ വർക്ക്സ് ആണ്. പേപ്പർ വർക്ക്സ് അയാൾക്ക് അതിലും റിസ്ക് വന്നില്ല. കാരണം നമ്മ തന്നെയാണ് അഷ്യൂർ ചെയ്ത് നമ്മ തന്നെ ചെയ്തു കൊടുക്കുക അത്. കാരണം മേടിക്കുന്ന ഒരാളെ സംബന്ധിച്ചും പാർക്ക ഒരു പാർട്ടിയുടെ കയ്യിൽ നിന്നല്ല ഒരിക്കലും ആ വണ്ടി മേടിക്കുന്നത്. നമ്മുടെ ഒരു നെയിം വെച്ചിട്ട് നമ്മുടെ പ്ലാറ്റ്ഫോമിലൂടെയാണ് ആ വണ്ടി ഡൈവേർട്ടായി പോകുന്നത്. സ്വാഭാവികമായിട്ടും അവന്റെ ആ ഒരു ട്രസ്റ്റ് കീപ്പ് ചെയ്യേണ്ടത് നമ്മുടെ കടമയാണ്. സ്വാഭാവികമായിട്ടും അതേപോലെ തന്നെ നമ്മ ആ ഒരു ട്രസ്റ്റ് കീപ്പ് ചെയ്ത് അതിന്റെ പേപ്പർ വർക്ക്സും അഷ്യൂർ ചെയ്ത് നമ്മ അതിന്റെ ഒരു ഗ്യാരണ്ടിയാണ് നമ്മളിവിടെ ഇറക്കി വിടുന്നത്. പിന്നെ നമ്മിവിടെ നേരത്തെ പറഞ്ഞ പോലെ ഒരു പുതിയ ഷോറൂമിൽ നിന്ന് ഇറക്കുന്ന സെയിം നോംസിലാണ് നമ്മിവിടെ ചെയ്യുന്നത്. ആകെ പോകുന്നത് ഒരു ആ, എന്താ പറയുക, ടെസ്റ്റ് ഡ്രൈവ് ഓപ്ഷൻ മാത്രമാണ് വണ്ടി പുറത്തേക്ക് ഇറങ്ങുന്നത്. വന്നൊരു കസ്റ്റമർ കണ്ടു ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോഴത്തേക്കും നമ്മ അതിലൊരു കൊടുക്കുന്ന ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ടെസ്റ്റ് ഡ്രൈവ് ആണ്, ഓടിച്ച് തൃപ്തിപ്പെടുക എന്നുള്ളതല്ല. അപ്പൊ അതിനുവേണ്ടി കൊടുക്കുമ്പോൾ പറഞ്ഞാൽ നമ്മ വന്ന കസ്റ്റമറിന്റെ ലൈസൻസ് ഇവിടെ ഹോൾഡ് ചെയ്തിട്ടാണ് വണ്ടി കൊടുത്തു വിടുന്നത്. ചെറിയൊരു പെർട്ടിക്കുലർ പീരീഡിൽ ഒരു വിത്തിൻ ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സിൽ പുള്ളിക്കാരൻ ടെസ്റ്റ് ഡ്രൈവ് കംപ്ലീറ്റ് ചെയ്ത് തിരിച്ചെത്തിക്കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് പേയ്മെന്റ് ഓപ്ഷൻസ് കാര്യങ്ങളിലേക്കൊക്കെയാണ് പോകുന്നത്. ഇപ്പൊ ഫിനാൻസ് ആണെങ്കിൽ ഫിനാൻസിന്റെ വക ഒരു എഗ്രിമെന്റ് ആണ്, അവരാണ് എഗ്രിമെന്റ് ചെയ്യുന്നത്. നമ്മ എഗ്രിമെന്റ് ചെയ്യാറില്ല. കാരണം ബാങ്കിന്റെ സൈഡിൽ നിന്നുള്ള ഒരു എഗ്രിമെന്റിൽ എല്ലാ നോംസും എല്ലാ ക്ലോസിങ്ങും ഉണ്ടാവും. അതുകൊണ്ട് നമ്മ ഫിനാൻസ് ചെയ്ത വണ്ടികൾക്ക് നമ്മ എഗ്രിമെന്റ്സ് ഒന്നും ചെയ്യാറില്ല. അല്ലാണ്ടുള്ള വണ്ടികളാണെങ്കിൽ നമ്മ ഇവിടെ നിന്നുള്ള കമ്പനിയുടെ പേരിലുള്ള എഗ്രിമെന്റ് അവർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മ വണ്ടി റിലീസ് ചെയ്ത് കൊടുക്കും. അന്ന് അറ്റ് the same day നമ്മ ഫോം തേർട്ടി എന്ന് പറഞ്ഞ ഓൺലൈൻ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യും. വിത്തിൻ ടു ഡേയ്സ് നമ്മുടെ ഫയൽ നേരെ ആർ ടി ഒയിലേക്ക് പോകും. അവിടെ നിന്ന് ഏകദേശം വൺ ടു ടു വീക്സിനുള്ളിൽ അവിടുത്തെ ഓരോ ആർ ടി ഒയിലും തിരക്ക് പോലെ അത് കംപ്ലീറ്റഡ് ആയിട്ട് പേര് മാറിപ്പോകും. സ്വാഭാവികമായിട്ടും അവിടെ റിസ്ക് ഫാക്ടേഴ്സ് വളരെ കുറവാണ്. പുള്ളിക്കാരനെ സംബന്ധിച്ച് ഇതൊരു ഈസിയും കൂടിയാണ്.
ഇപ്പൊ ഇങ്ങനെ ഇവിടെ ന- ഇവിടെ തന്നിട്ട് പോകുന്ന വണ്ടി ആ സമയത്ത് എന്തെങ്കിലും ഒരു എഗ്രിമെന്റ് നമുക്ക് കിട്ടും?
നമ്മൾ കൊടുക്കാറുണ്ട്. അതായത് ഇതിന്റെ വ്യവസ്ഥ, അതായത് ഇപ്പൊ ചിലവര് വണ്ടി ഇങ്ങനെ കൊണ്ടുവന്ന് പാർക്ക് ആൻഡ് സെൽ എന്നുള്ളൊരു ഓപ്ഷനിൽ തരും. ഒന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഒരു സംഭവം അതാണ്. അതായത് ഒരു കസ്റ്റമർ എന്നുള്ളൊരു സംഭവം വന്നു കഴിഞ്ഞാൽ ആ വണ്ടി സെയിൽ നടക്കുള്ളൂ. അതായത് ചിലവരുടെ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ഇന്ന് വണ്ടി കൊണ്ടുപോയി വെച്ചിട്ട് within two days three days വണ്ടി സെയിലാവും. ഒരിക്കലും അങ്ങനെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. നമ്മ ഇവിടെ ഒരാൾ വന്ന് ഇപ്പൊ വണ്ടി തന്നിട്ട് പോകും, രണ്ടു ദിവസം കഴിയുമ്പോഴത്തേക്കും എന്തായി വണ്ടി കച്ചവടമായോ? ആയില്ല. എങ്ങനെയാ കൊണ്ടുപോകണേ? സ്വാഭാവികമായിട്ടും നമുക്ക് അതിലൊരു എക്സ്പെൻസ് ഒക്കെ ഉണ്ടാവും. കാരണം വണ്ടി ഇവിടെ കൊണ്ടുവന്ന് നോക്കുമ്പോൾ നമ്മ അവര് വിൽക്കാൻ ഉദ്ദേശിക്കുന്ന പോലെ അല്ല നമ്മ വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. നമ്മ ഇവിടെ ഒരു ഷോറൂമിൽ നിന്നാണ് വണ്ടി ഇറക്കുന്നത്. അപ്പൊ അതിൻ്റെതായ ക്വാളിറ്റി നമ്മൾ എപ്പോഴും മെയിൻറ്റെയിൻ മെയിൻറ്റെയിൻ ചെയ്തിട്ടേ എല്ലാ വണ്ടികളും ഇവിടെ നിന്ന് ഇറങ്ങുള്ളൂ. സ്വാഭാവികമായിട്ടും വാട്ടർ സർവീസ്, പോളിഷിങ്, പോളിഷിങ്ങിനൊക്കെ ഒരു കോസ്റ്റ് ഉണ്ട്. ആ പോളിഷിങ് ചെയ്യുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടികൾ ഈ പൂപ്പലൊക്കെ പോലെയൊക്കെ കുറെ നാൾ യൂസ് ചെയ്യുമ്പോഴത്തേക്കും ഈ കരിമ്പൻ പോലെയൊക്കെ ചില ബോഡി പാർട്സിൽ പെയിന്റിങ്ങിലൊക്കെ വന്നിരിക്കും. ബ്ലാക്ക് കളറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫെയ്ഡ് ആയിട്ടുണ്ടാവും. വെയിലും മഴയൊക്കെ കൊണ്ടിട്ട് അതിന്റെ ആ ഒരു ഗ്ലോസി ലുക്ക് മാറിയിട്ട് ഒരു എന്താ പറയാ ആ ഒരു തൃപ്തിയില്ലാത്തൊരു കളറിലേക്ക് മാറിയിട്ടുണ്ടാവും. പോളിഷിങ്ങിൽ നമുക്കതെല്ലാം ഔട്ട് ചെയ്ത് കിട്ടും. ഏകദേശം തൗസൻഡ് റുപ്പീസ് ആണ് ഒരു പോളിഷിങ്ങിന് ഒരു വണ്ടിക്ക് കോസ്റ്റ് വരുന്നത്. അപ്പൊ എന്ന് പറഞ്ഞാൽ അതിന്റെ പെയിന്റ് ഒറിജിനൽ ടേമിലേക്ക് തിരിച്ചു വരും.
ഉം.
അതായത് വണ്ടി എടുത്തപ്പോ ഏത് ടോണിലായിരുന്നോ ആ ടോണിലേക്ക് പെയിന്റ് റിവൈസ് ചെയ്ത് തന്നെയാണ്.
ഉം.
അപ്പൊ നമുക്ക് അതിനൊരു കോസ്റ്റ് ഉണ്ട്. വാട്ടർ സർവീസ് ചെയ്ത് കയറുമ്പോഴത്തേക്ക് ഏകദേശം ഒരു പത്തായിരത്തി ഇരുന്നൂറ് രൂപ നമുക്ക് ഈ വണ്ടി പ്ലാറ്റ്ഫോമിലേക്ക് കയറ്റി വെക്കുമ്പോഴത്തേക്ക് ഒരു കോസ്റ്റ് ഉണ്ട്. അപ്പൊ നമ്മ എഗ്രിമെന്റിൽ വെക്കുന്ന ക്ലോസ് അതൊക്കെയാണ്. അതായത് പ്ലാറ്റ്ഫോമിന് ഒരു ഫീ ഉണ്ട്.
ഉം.
അപ്പൊ നിങ്ങൾ ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ കാരണം പ്ലാറ്റ്ഫോമിന്റെ ആ ഒരു ഫീ നമുക്ക് കിട്ടണം. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് കൊടുക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. സ്വാഭാവികം മേ ബി ഇയാൾ കൊണ്ടുപോയിട്ട് ചിലപ്പോൾ ഒന്നല്ലെങ്കിൽ പുറത്തൊരു കസ്റ്റമറിന് കൊടുക്കാം, അല്ലെങ്കിൽ വേറെ അയാൾ what ever it is ചിലപ്പോൾ കൊടുക്കുന്നുണ്ടാവില്ലായിരിക്കാം. എന്തൊക്കെ വന്നാലും നമ്മുടെ ഒരു കോസ്റ്റ് ഇതിൽ ബെയർ ചെയ്താണ്. അപ്പൊ അത് റിവേഴ്സ് കിട്ടണം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് വണ്ടി വിറ്റതിന് ശേഷമുള്ള ഒരു പെർസെന്റേജ് കമ്മീഷൻ, പിന്നെ വണ്ടിയുടെ ആ ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണ് നമുക്ക് ഈ മെയിനായിട്ട് ഈ എഗ്രിമെന്റിൽ വരുന്നത് അവരായിട്ടുള്ളതിൽ.
അപ്പൊ ഈ കസ്റ്റമർ എടുക്കാനായിട്ട് വരുന്ന ആളുടെ എമൗണ്ട് അനുസരിച്ചിട്ട് പിന്നീടാണോ ഈ ആ, കൊടുക്കാൻ വെക്കുന്ന ആളോട് എമൗണ്ട് പറയുക?
അതെ അതെ, നമ്മളിപ്പോ ഒരു കസ്റ്റമർ ഇപ്പൊ ഒരിക്കലും സെക്കൻഡ് ഹാൻഡ് വിപണിയിൽ നമ്മ പറയുന്ന റേറ്റിൽ ഒരു കച്ചവടം നടക്കാറില്ല.
ഉം. ഉം.
നമ്മ ഒരു വണ്ടിയിൽ പതിനായിരം രൂപ പറഞ്ഞാൽ ഒരിക്കലും ആ വണ്ടി പതിനായിരം രൂപ പോകില്ല. മേ ബി അതൊരു ഒമ്പതിനായിരത്തിനോ എട്ടായിരത്തിനോ ഒക്കെ പോവുള്ളൂ. സ്വാഭാവികമായിട്ട് ഇതിലുള്ളൊരു സംഭവമാണ്. മറ്റേന്ന് പറഞ്ഞാൽ പുതിയ വണ്ടി ആകുമ്പോഴത്തേക്കും ഒന്നുമില്ല, അവര് എക്സ് ഷോറൂം പ്രൈസ് ഇതാണ്, ഓൺ റോഡ് പ്രൈസ് ഇതാണെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിൽ ഡീലാണ്, അവിടെ നെഗോസിയേഷൻസ് ഇല്ല, ഒന്നുമില്ല. അതേസമയം നമ്മുടെ അടുത്ത് എന്തായാലും നെഗോസിയേഷൻസ് ഉണ്ട്. ഇപ്പൊ നമ്മ വണ്ടി തരാൻ വേണ്ടി വരുമ്പോഴത്തേക്കും കൊടുക്കുന്നവനെ സംബന്ധിച്ച് ആ വണ്ടിയിൽ മാക്സിമം വില കിട്ടണം, എടുക്കുന്നവനെ സംബന്ധിച്ച് മാക്സിമം വില കുറച്ച് കിട്ടുകയും വേണം.
ഉം. ഏറ്റവും കുറഞ്ഞു കിട്ടണം.
ഇതിന്റെ നടുക്ക് നിന്നിട്ട് നമുക്ക് എന്തെങ്കിലും കിട്ടണം. സ്വാഭാവികമായിട്ടും നമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലക്ച്വേറ്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടി നമുക്ക് കിട്ടുള്ളൂ. നമുക്ക് ഒരിടത്ത് തന്നെ ഇപ്പൊ പറഞ്ഞ ഇന്ന വിലക്ക് നമുക്ക് കടുംപിടുത്തം ഒരിക്കലും പിടിക്കാൻ പറ്റില്ല. ഇപ്പൊ കസ്റ്റമറിനോട് നമ്മ ഇപ്പൊ പാർക്ക് ആൻഡ് സെല്ലിൽ നിന്ന് വരുന്ന ഒരാളുടെ അടുത്ത് നമ്മ പറയും അപ്രോക്സിമേറ്റ് മാർക്കറ്റ് തന്നെ ഇപ്പൊ നയൻറ്റി, ഇപ്പൊ ഒരു ലക്ഷം രൂപയുടെ വണ്ടിയാണെങ്കിൽ അതിനൊരു നയൻറ്റി ടു വൺ ലാക്ക് ആണ് അതിന്റെ അപ്രോക്സിമേറ്റ് മാർക്കറ്റ് വാല്യൂ. നമുക്ക് മാക്സിമം നമ്മളെ കൊണ്ട് ട്രൈ ചെയ്യുക, മേ ബി എന്തെങ്കിലും ഉണ്ടെന്നാണെങ്കിൽ ആ ടൈമിൽ വിളിക്കാന്ന് പറയും. ഇപ്പൊ ചില കസ്റ്റമർ വന്നിട്ട് പർച്ചേസിന് അവർ പറയും, ഇപ്പൊ നമ്മ ഒരു ലക്ഷം രൂപ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വണ്ടിയായിരിക്കും, ഇപ്പൊ നേരെ പുള്ളിക്കാരൻ വന്നിട്ട് പറയണത് മേ ബി ഒരു എയ്റ്റി എയ്റ്റ് റെഡി ക്യാഷ്.
അപ്പൊ നമ്മ അവരുടെ അടുത്ത് പറഞ്ഞ വാക്കിന്നും പോയി. നമ്മ പറയണ നയൻറ്റി ടു വണ്ണിനുള്ളിൽ നമ്മൾ ചെയ്തു തരാന്നാ പറയുന്നത്.
ഉം, ഉം.
അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ സ്വാഭാവികമായിട്ടും കസ്റ്റമറിനെ കോൺടാക്ട് ചെയ്യും. കസ്റ്റമറിനെ കോൺടാക്ട് ചെയ്തിട്ട് നമ്മൾ പറയും, ഇന്ന പോലെ ഒരു പാർട്ടി വന്ന് നിൽപ്പുണ്ട്, നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നമുക്ക് ഡീൽ ചെയ്യാം, ഇല്ലെന്നാണെങ്കിൽ നോ പ്രോബ്ലം, നമുക്ക് നെക്സ്റ്റിലേക്ക് നമുക്ക് ടൈം ഒന്ന് ഹോൾഡ് ചെയ്യാം എന്ന് പറയും. സ്വാഭാവികമായിട്ടും അവർ ഇൻട്രസ്റ്റ് ആണല്ലോ, ചിലവർ സമ്മതിക്കാറുണ്ട്. അങ്ങനെയാണ് ന- നമുക്ക് പ്രോപ്പറായിട്ട് പറഞ്ഞാൽ നമ്മ ഈ പാർട്ടിയായിട്ട് ചെയ്യുന്ന എഗ്രിമെന്റ് ഇവരെ കാണിക്കാനുണ്ട്.
ഉം.
നമ്മ ഒരിക്കലും ഇവരുടെ അടുത്ത് റേറ്റ് കുറച്ച് പറഞ്ഞിട്ട് അവരിതാക്കല്ല.
ആ.
നമുക്ക് സ്വാഭാവികമായിട്ടും ആ ഒരു സെയിൽ എങ്ങനെയും നടക്കാന്നുള്ള, നമ്മ ഒരിക്കലും ബലം പിടിച്ചു കഴിഞ്ഞാൽ ഒരു ബിസിനസ്സും നടക്കില്ല. നമ്മ ഇച്ചിരി ഫ്ലെക്സിബിൾ ആയിരിക്കണം. അപ്പൊ അങ്ങനെ നമ്മ അവരുടെ അടുത്ത് സംസാരിച്ച് അവർക്ക് ഓക്കെ ആണെന്നാണെങ്കിൽ നമ്മ ഇത്തിരി നെഗോഷ്യബിൾ ആക്കി നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്.